ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നന്മണ്ട ജോയിന്റ് ആർടിഒയും ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മയും സംയുക്തമായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. നന്മണ്ട ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ലഹരി വിരുദ്ധ ക്യാമ്പ് നല്ല നാളെ എന്ന പരിപാടി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മനുരാജിന്റെ അധ്യക്ഷതയിൽ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ സി വി എം ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെ അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റും എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്. പക്ഷെ അതിൽക്കും കൂടുതൽ നമ്മുടെ ഈ വരുന്ന യുവതലമുറകളെ, അല്ലെങ്കിൽ നമ്മുടെ ഇനി ഭാവിയിലോട്ട് വരുന്ന നമ്മുടെ ഈ രാജ്യത്തെ വാർത്തെടുക്കേണ്ട തലമുറകളെ കാർന്നു തിന്നുകൊണ്ട് കൊണ്ടിരിക്കുന്ന ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഇവിടെ രക്ഷിതാക്കളും നിങ്ങളും ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരായിരിക്കേണ്ടതാണ്. ഇങ്ങനൊരു ക്യാമ്പയിൻ നടത്താനും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നന്മണ്ട ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനും എൻ്റെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരെയും എത്ര പ്രശംസിച്ചാലും മതി വരുത്താത്ത ഒരു സാഹചര്യമാണ്.
എക്സൈസ് ഓഫീസർ സന്തോഷ് ചെറുവോട് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
പുകയില പോലുള്ള സാധനങ്ങൾ ഇതുപോലൊരു ചെറിയ തട്ട് മാത്രമാണ് തലച്ചോറിന് കൊടുക്കുന്നത്. ചെറിയൊരു അഡിക്റ്റീവ് സബ്സ്റ്റൻസ് മാത്രമേ, നിക്കോട്ടിൻ എന്ന പേരുള്ള ആ ഒരു സബ്സ്റ്റൻസ് അഡിക്ഷൻ കൊടുക്കുന്ന സാധനത്തിന് ചെറിയൊരു ഇമ്പാക്ട് മാത്രമേ നമ്മുടെ ബ്രെയിനിന് കൊടുക്കാൻ പറ്റൂ. സോ വീഴുന്ന ഗ്ലാസുകളുടെ എണ്ണം കുറവാണ്, അതായത് അഡിക്റ്റഡ് ആയി മാറുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. ഇത് ഒന്നും കൂടി ശക്തമായി തട്ടിക്കഴിഞ്ഞാൽ, ഒന്നും കൂടി നല്ലതായിട്ട് തട്ടിക്കഴിഞ്ഞാലോ കൂടുതൽ ഗ്ലാസുകൾ വീഴും. അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസുകൾ നേരെ നിൽക്കും. പക്ഷെ ഏത് ഗ്ലാസ് നേരെ നിൽക്കുമെന്നുള്ളത് ആദ്യം പറയാൻ പറ്റൂ. ഇതാണ് മദ്യം. മദ്യത്തിന്റെ കാര്യത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. അപൂർവമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ചില ആളുകളൊക്കെ ഇതിൽ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നു, വലിയ കുഴപ്പം കാണിക്കില്ല. അത് വെച്ച് പക്ഷെ നമ്മൾ തട്ടിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ചാൻസ് ഉണ്ട്, വീഴാനുള്ള സാധ്യത വളരെ കൂടുതൽ. ഇതേ സാധനത്തിന് പകരം ഞാൻ തട്ടുന്നതിന് പകരം ആ മേശ എടുത്തിട്ടൊന്ന് മുകളിലേക്ക് ഇട്ടു. ആ മേശ എടുത്ത് മുകളിലേക്ക് ഇട്ടു, മേശ താഴോട്ട് വീണു. 15 ഗ്ലാസ്സുകളിൽ ഏതെങ്കിലും വീഴാതിരിക്കുമോ? എല്ലാ ഗ്ലാസ്സുകളും വീഴും. അതാണ് മയക്കുമരുന്നുകൾ, അതാണ് മയക്കുമരുന്നുകൾ, അതാണ് വസ്തുത. That is reality. ഈ വസ്തുതകളെ മറന്നുകൊണ്ടാണ് ഇന്ന് പലപ്പോഴും കുട്ടികൾ ലഹരിക്ക് വേണ്ടിയിട്ട്, ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് ആഘോഷിക്കാനെന്നൊക്കെ പറഞ്ഞ് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ അവർ ചെയ്യുന്നത് ഒരു വിത്തിട്ട് വെക്കുക.
അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ രൂപേഷ്, നൂർ മുഹമ്മദ്, ലേണിംഗിനും ഡ്രൈവിംഗ് ടെസ്റ്റിനും വന്നവരും അവരുടെ രക്ഷിതാക്കളും ഉൾപ്പെടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പരിപാടിയിൽ പങ്കെടുത്തു.
കുട്ടികളിലേക്ക് ഈ ഒരു എന്താ പറയുക, നല്ല ഡ്രൈവിംഗ് സംസ്കാരം കൂടി കൂട്ടിമുട്ടുണ്ട്. ലഹരി വിമുക്തമായിട്ടുള്ള ഒരു സംസ്കാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. റോഡിലെ ലഹരി ഉപയോഗിച്ചുള്ള യാത്രകൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗം കൂടിയായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നേരത്തെ സൂചിപ്പിച്ചിട്ടൊരു കാര്യമുണ്ട്. ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നത് ഒരു മനുഷ്യബോംബിന് തുല്യമാണെന്ന് ഹൈക്കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കുട്ടികളിലേക്ക് ഈ പിടിക്കുന്നതിൽ കൂടുതൽ, ലഹരി ഉപയോഗിച്ച് വാഹനം പിടിക്കുന്നതിൽ കൂടുതൽ അവരെ അതിൽ നിന്നും തടയാനുള്ള മാർഗങ്ങൾ ഏതൊക്കെ രീതിയിൽ കണ്ടെത്താൻ പറ്റുമോ ആ രീതിയിൽ കണ്ടെത്തുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് നമ്മൾ ഇങ്ങനെയൊരു സ്പെഷ്യൽ ഡ്രൈവ് നല്ല നാളെ എന്നൊരു പേരിട്ട് ഞങ്ങൾ തുടങ്ങി വെച്ചത്. അപ്പോൾ സ്കൂൾ കൂട്ടായ്മയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും കൊണ്ട് പരമാവധി ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്നത്, ഡ്രൈവിംഗ് ടെസ്റ്റിനും ലേണേഴ്സ് ടെസ്റ്റിനും ഒക്കെ വരുന്ന കുട്ടികളിലേക്ക് ലഹരിയുടെ എതിരായിട്ടുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ട് അവരെ പരമാവധി അതിൽ നിന്നും അകറ്റി നിർത്താനുള്ള ഒരു ഡ്രൈവിൻ്റെ ഭാഗം ആണത്. നല്ലൊരു നാളെ എന്ന് പറഞ്ഞ ആ ഒരു പ്രോഗ്രാമിന് പേരിട്ടുകൊണ്ട് ഞങ്ങൾ വെച്ചിരിക്കുന്നത് പ്രധാനമായും ഈ കുട്ടികളിൽ, സ്കൂൾ കുട്ടികൾ, നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന ആളുകളിലേക്ക് ലഹരി വിരുദ്ധ സന്ദേശം എത്തിച്ചുകൊണ്ട് പരമാവധി അതിൽ നിന്നും ആൾക്കാരെ അകറ്റി നിർത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൈരളി റഷീദ് സ്വാഗതവും ഷൈജു പൂനത്ത് നന്ദിയും പറഞ്ഞു. News desk, NEWSROOM KERALA.